പാലക്കാട് അഹല്യ ഹെൽത്ത് ഹെറിറ്റേജ് & നോളജ് വില്ലേജിൽ നവരാത്രി നൃത്ത സംഗീതോത്സവം മൂന്ന് മുതൽ പതിമൂന്ന് വരെ നടക്കും.
ഇത് പത്താം വർഷത്തിലേക്കാണ് പരിപാടി ചുവടുവെക്കുന്നതെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. അഹല്യയിലെ കൂത്തമ്പലത്തിൽ പാലക്കാട്, തൃശൂർ, മലപ്പുറം മേഖലയിലുള്ള കലാകാരന്മാർക്ക് വേദിയൊരുക്കുക എന്നതാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നതെന്നും ഭാരവാഹികൾ വ്യക്തമാക്കി.
തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം ഏരിയ ഏരിയയിലുള്ള ആൾക്കാർ കലാകാരന്മാർക്ക് പ്രസൻറ്റ് ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ട്. പക്ഷേ അവർ വരാമെന്ന് പലരും രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ നമ്മുടെ സ്പേസും അവൈലബിലിറ്റി ടൈം സ്ലോട്ടും അനുസരിച്ച് അവരെ അറിയിച്ചിട്ടുണ്ട്, വന്നോളാൻ പറഞ്ഞിട്ടുണ്ട്. ബാക്കിയുള്ള സൗകര്യങ്ങൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
നൃത്ത സംഗീതോത്സവത്തിന് മുന്നോടിയായി വിവിധ ദിവസങ്ങളിൽ സാംസ്കാരിക സമ്മേളനവും നടക്കും. മൂന്നാം തീയതി നടക്കുന്ന ഉദ്ഘാടനം ഒറ്റപ്പാലം എം എൽ എ പ്രേംകുമാർ നിർവഹിക്കും. ഇതോടനുബന്ധിച്ച് ശ്രീ ധന്വന്തരി മൂർത്തി ക്ഷേത്രത്തിൽ എല്ലാ ദിവസവും വിശേഷ പൂജയുണ്ടായിരിക്കും. വിജയദശമി നാളിൽ പ്രശസ്ത സാഹിത്യകാരൻ മുണ്ടൂർ സേതുമാധവൻ കാലത്ത് ഒൻപത് മണിയോടുകൂടി വിദ്യാരംഭ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. U T V news, Palakkad.